നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 മാർച്ച് മാസം 29-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകൾ, അറിയിപ്പുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ വൈദ്യുതി നിരക്കും വെള്ളക്കരവും വർദ്ധിക്കുന്നതാണ്. വൈദ്യുതി നിരക്ക് യൂണിറ്റിന് 12 പൈസയും വെള്ളക്കരം 5% വർദ്ധിക്കുക. സർചാർജായിട്ടുള്ള 7 പൈസ കൂടി വരുന്നതോടെ ഫലത്തിൽ വൈദ്യുതി നിരക്ക് അത് വർധന യൂണിറ്റിന് 19 പൈസയായിട്ട് ഉയരുന്നതായിരിക്കും. വെള്ളക്കരം പ്രതിമാസം 3.5 രൂപ മുതൽ 60 രൂപ വരെ കൂടാം. അതുപോലെ തന്നെ ഡിസംബറിൽ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പ്രഖ്യാപിച്ച നിരക്കാണ് യൂണിറ്റിന് 12 പൈസ. വൈദ്യുതി നിരക്ക് യൂണിറ്റിന് 12 പൈസയും ഫിക്സഡ് നിരക്ക് പ്രതിമാസം 10 രൂപയുമാണ് കൂടുന്നത്. ഇതിന് പുറമെയാണ് യൂണിറ്റിന് 7 പൈസയുടെ സർചാർജ് കൂടി വരുന്നത്. പ്രതിമാസം 100 യൂണിറ്റ് ഉപയോഗിക്കുന്നവർക്ക് ദ്വൈമാസ ബില്ലിൽ ഫിക്സഡ് ചാർജ് ഉൾപ്പെടെ 32 രൂപയാണ് കൂടുക. ഇന്ധന സർചാർജ് കൂടി കൂട്ടിയാൽ 39 രൂപയാകും. പ്രതിമാസം 250 യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നവർക്ക് ആദ്യ യൂണിറ്റിന് മുതൽ ഒരേ നിരക്കാണ് നൽകേണ്ടതായിട്ട് വരിക. 25 പൈസ വരെയാണ് വർധനവ്. നിരക്ക് വർധനയിലൂടെ 357.28 കോടിയുടെ അധിക വരുമാനമാണ് KSEB ലക്ഷ്യമിടുന്നത്. കേന്ദ്ര സർക്കാർ വ്യവസ്ഥ പ്രകാരമാണ് വെള്ളക്കരത്തിൽ 5% വർധന വരുത്തുന്നത്. കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാർ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ഇത് ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഇത്തവണ ഇത് ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരവൊന്നും തന്നെ വന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അതിനാൽ തന്നെ നിരക്ക് വർദ്ധിക്കുമെന്നാണ് ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന. അങ്ങനെയെങ്കിൽ പ്രതിമാസം 3.5 രൂപ മുതൽ 60 രൂപ വരെ വെള്ളത്തിന്റെ വിലയും കൂടുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ദിവസവേതനം കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പുതുക്കിയ നിരക്ക് പ്രകാരം 369 രൂപയാണ് കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ദിവസക്കൂലി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള പുതുക്കിയ വേതനം april 1 മുതൽ തന്നെ പ്രാബല്യത്തിൽ വരുമെന്ന് ഗ്രാമവികസന മന്ത്രാലയത്തിന്റെ ഉത്തരവിൽ പറയുന്നു. നിലവിൽ 346 രൂപയാണ് കേരളത്തിലെ തൊഴിലാളികൾക്ക് പ്രതിദിനം ലഭിക്കുന്നത്. 6.65% വർധന. ദേശീയതലത്തിൽ 2 മുതൽ 7% വരെയാണ് വർധനവ്. പുതുക്കിയ നിരക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ വേതനം ഹരിയാനയിലാണ്. 400 രൂപയാണ് തൊഴിലാളികൾക്ക് ലഭിക്കുക. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ വേതനം പ്രതിദിനം 400 രൂപയിൽ എത്തുന്നത് ഇതാദ്യമായിട്ടാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്തയും അതോടൊപ്പം തന്നെ പെൻഷൻ ക്ഷേമ ആനുകൂല്യവും വർദ്ധിപ്പിക്കാൻ തീരുമാനമായിരിക്കുകയാണ്. ഇന്ന് ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗമാണ് ഈ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. 2% DA ആണ് വർദ്ധിക്കുക. നിലവിലെ പുതുക്കിയ നിരക്ക് പ്രകാരം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത 53% നിന്ന് 57% കൂട്ടിയത്. 2024 ഒക്ടോബർ മാസത്തിലും ക്ഷാമബത്തയും പെൻഷൻ ക്ഷേമ ആനുകൂല്യങ്ങളും കൂട്ടിയിരുന്നു. 2024 ജൂലൈ 1 മുതൽ മുൻകാല പ്രാബല്യത്തിലായിരുന്നു വർധന.
അന്ന് 50-ൽ നിന്നും 53% ക്ഷാമബത്ത കൂട്ടിയത്. 9,448.35 കോടി രൂപയുടെ അധിക ബാധ്യതയാണ് അന്ന് സർക്കാരിനുണ്ടായിരുന്നത്. നിലവിലെ വർധന കേന്ദ്ര സർക്കാർ ജീവനക്കാർ, പെൻഷൻകാർ, ഫാമിലി പെൻഷൻ വാങ്ങുന്നവർ എന്നിവർക്ക് ബാധകമാണ്. 3 അല്ലെങ്കിൽ 4% വർധനയാണ് ജീവനക്കാർ പ്രതീക്ഷിച്ചത്. ഈ സമയമാണ് ഇപ്പോൾ 2% മാത്രം വർധന ഉണ്ടായിരിക്കുന്നത്. ശമ്പള വർധനവ് കേന്ദ്രം 10 വർഷത്തിലൊരിക്കൽ പ്രഖ്യാപിക്കുമ്പോൾ ഇതിനിടയിൽ വില വർധന മൂലം ജീവനക്കാർക്കും അതോടൊപ്പം തന്നെ പെൻഷൻ പറ്റിയവർക്കും പ്രയാസം അനുഭവിക്കാതിരിക്കാനാണ് ഇടയ്ക്കിടെ DA വർദ്ധിപ്പിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മോട്ടോർ വാഹന വകുപ്പിന്റെ ഒറ്റത്തവണ നികുതി തീർപ്പാക്കൽ പദ്ധതി ഈ മാർച്ച് മാസം 31-ന് അവസാനിക്കും. ഇനിയില്ല ഇങ്ങനെയൊരു അവസരമെന്ന് മോട്ടോർ വാഹന വകുപ്പ് തന്നെ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ പേരിലുള്ള പഴയ വാഹനത്തിന്മേലുള്ള നികുതി കുടിശ്ശിക തീർക്കുവാനുള്ള സുവർണ അവസരമാണ് ഇപ്പോൾ അവസാനിക്കാനായിട്ട് പോകുന്നത്. ടാക്സ് അടയ്ക്കാൻ കഴിയാത്ത വാഹനം ഉപയോഗശൂന്യമാകുകയോ അല്ലെങ്കിൽ വിറ്റുപോയെങ്കിലോ നിങ്ങളിൽ നിന്നും ഉടമസ്ഥത മാറാതിരിക്കുകയോ വാഹനത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാതിരിക്കുകയോ ആണെങ്കിൽ അവയുടെ നികുതി കുടിശ്ശിക ചുരുങ്ങിയ നിരക്കിൽ ഒറ്റത്തവണ പദ്ധതിയിലൂടെ അടച്ച് എന്നേക്കുമായിട്ട് ബാധ്യത അവസാനിപ്പിക്കാനാവുന്ന ഒരു അവസരമാണ് ഈ മാർച്ച് 31-ന് ശേഷം അവസാനിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങളുടെ RTO ഓഫീസുമായി ബന്ധപ്പെടുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിട്ടുള്ള 200, 300, 500 എന്നിങ്ങനെ ആനുകൂല്യം ലഭിക്കേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ പ്രധാന അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. നിലവിൽ മാർച്ച് മാസത്തിലെ പെൻഷൻ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ വിതരണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം അതിപ്പോൾ പൂർത്തിയാകാറായിട്ടുണ്ട്. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള വിതരണം ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഒരു താമസം സാധാരണഗതിയിൽ എല്ലാ മാസവും നേരിടുന്നതാണ്. ഒരുപക്ഷെ 1-2 ആഴ്ച വരെയൊക്കെ വിതരണം താമസിക്കുന്ന സാഹചര്യവുമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പക്കലേക്ക് നിലവിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ തന്നെ ഈ തുക നൽകിയിട്ടുണ്ട്. എത്രയും വേഗം ആ ഒരു ആനുകൂല്യം അത് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് തുക ഇപ്പോൾ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ പക്കലേക്ക് കൈമാറിയിട്ടുള്ളത്. പക്ഷേ എങ്കിൽ പോലും അത് വിതരണം ചെയ്യാൻ താമസിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് 1400 രൂപ ലഭിക്കുന്നവർ, അല്ലെങ്കിൽ 1300 രൂപ ലഭിക്കുന്നവർ, ഇനി അതുപോലെ തന്നെ 1100 രൂപ ലഭിക്കുന്നവർ, ഇങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് പലരും മാറ്റപ്പെട്ടിട്ടുണ്ട്. ബാക്കി തുക ചിലപ്പോൾ ലഭിക്കാതെ വരുന്ന സാഹചര്യവും പലർക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ തന്നെ എത്രയും വേഗം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. വളരെ വൈകാതെ തന്നെ അതിലൊരു കൃത്യമായിട്ടുള്ള വിതരണ നടപടി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്തെ AAY അതോടൊപ്പം തന്നെ BPL ration കാർഡുകളിൽ പേരുള്ള ആരെങ്കിലുമൊക്കെ ഇനി ഇലക്ട്രോണിക് KYC എന്ന മസ്റ്ററിംഗ് നടപടി ചെയ്യാനുണ്ടെങ്കിൽ ഈ മാസം 31-ന് മുൻപ് തന്നെ അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. റേഷൻ കടകൾ വഴിയും അതോടൊപ്പം തന്നെ നമ്മുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയും ഇനി അതോടൊപ്പം തന്നെ നമുക്ക് തന്നെ സ്വയമേ സ്മാർട്ട് ഫോണുകൾ വഴിയൊക്കെ തന്നെ ഇത് ചെയ്യുന്നതിനുള്ള ക്രമീകരണം ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഭാഗത്തുനിന്ന് ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു അവസരം മാർച്ച് 31-ന് മുൻപ് തന്നെ പ്രയോജനപ്പെടുത്തിയില്ല എങ്കിൽ ഒരുപക്ഷെ നമ്മളുടെ റേഷൻ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ചും അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, ഇനി അതുപോലെ തന്നെ റേഷൻ കാർഡിൽ നമ്മുടെ പേര് വെട്ടുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക്, നടപടികളിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വലിയ വെല്ലുവിളികൾ എല്ലാം തന്നെ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇനി ആരെങ്കിലുമൊക്കെ ഇത്തരത്തിൽ ഇലക്ട്രോണിക് KYC എന്ന മസ്റ്ററിംഗ് പ്രക്രിയ ചെയ്യാനുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ റേഷൻ കാർഡ് ഉടമകൾ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിനവും സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. പവന് 3 ദിവസത്തിനിടെ 1240 രൂപയുടെ വർധനവുമായി 66,500 രൂപ കടന്നിരിക്കുകയാണ് സ്വർണ്ണവില. സ്വർണ്ണ വ്യാപാരി സംഘടനകൾക്കിടയിൽ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും വെള്ളിയാഴ്ച മാർച്ച് 28-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിൻ്റെയും 18 കാരറ്റ് സ്വർണ്ണത്തിൻ്റെയും വെള്ളിയുടെയും വില വർദ്ധിച്ചു. അതേസമയം 22 കാരറ്റ് സ്വർണ്ണത്തിന് ഇരു സംഘടനകളും ഒരേ വിലയാണ് നിശ്ചയിച്ചത്. ഗ്രാമിന് 105 രൂപയും പവന് 840 രൂപയുമാണ് കൂടിയത്. ഇതോടെ ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിൻ്റെ വിപണി വില 8340 രൂപയായി. ഒരു പവന് സ്വർണ്ണത്തിൻ്റെ വില 66,720 രൂപയിലുമെത്തി. കഴിഞ്ഞ ദിവസം മാർച്ച് 27-ാം തീയതി സ്വർണ്ണ നിരക്ക് ഗ്രാമിന് 40 രൂപയും പവന് 320 രൂപയും കൂടിയിരുന്നു. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ എല്ലാം ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.